ജനസമക്ഷത്തിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കീഴല്ലൂർ പഞ്ചായത്തിലാണ്. ഇവിടെ കീഴല്ലൂർ പഞ്ചായത്തിൻ്റെ ബി.ജെ.പി പ്രതിനിധിയാണ് നമ്മളോട് കൂടെയുള്ളത്, ശ്രീ ശരത് കൊതേരി. അദ്ദേഹം മട്ടന്നൂർ മണ്ഡലം ബി.ജെ.പി പ്രസിഡന്റ് കൂടിയാണ്. നമസ്കാരം.
നമസ്കാരം.
എങ്ങനെ പോകുന്നു ഈ പ്രചാരണ പ്രവർത്തനങ്ങളൊക്കെ ഇപ്പോൾ?
പ്രചരണ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ തന്നെ കീഴല്ലൂർ പഞ്ചായത്തിൽ ബി.ജെ.പിക്ക് ഭരണ സാധ്യതയുള്ള രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്.
അപ്പോൾ ഇപ്പോൾ ഈ ജനങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പിന്നെ പോകുമ്പോൾ എന്താണ് പ്രതികരണം ലഭിക്കുന്നത്?
പ്രതികരണം എന്ന് പറഞ്ഞ് പോകുമ്പോൾ നമ്മൾ ഈ 50 വർഷത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പഞ്ചായത്ത് ഭരണവുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ പരാതി മാത്രമേ നമുക്ക് കേൾക്കാൻ സാധിക്കുന്നുള്ളൂ. കുടിവെള്ളത്തിൻ്റെ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ വീടിൻ്റെ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ റോഡുകൾ, ഗ്രാമീണ റോഡുകൾ, തെരുവ് വിളക്കുകൾ, ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ. പിന്നെ വെള്ളം, ഈ എയർപോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഈ വെള്ളം വീടുകളിലേക്ക് ചളിയും അതൊക്കെ ഒളിച്ചു വന്നിട്ടുള്ള വിഷയങ്ങൾ, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളാണ് ജനങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വെക്കുന്ന പരാതികൾ.
അപ്പോൾ നമുക്ക് ഈ നമ്മൾ പ്രചാരണ പ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ നമുക്ക് സീറ്റ് നേടണമെങ്കിലൊക്കെ നമ്മൾ ആദ്യമായി ചെയ്യേണ്ടത് ഈ സ്ഥാനാർത്ഥി പട്ടികയാണ്. ഈ ഇത്തവണ ബി.ജെ.പി പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥികളുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
ബി.ജെ.പി ഇപ്രാവശ്യം പ്രഖ്യാപിച്ചിട്ടുള്ള സ്ഥാനാർത്ഥികളിൽ ഇതുവരെ മത്സരിച്ച സ്ഥാനാർത്ഥികളിൽ ഏറ്റവും നല്ല ഒരു നിര തന്നെയാണ് ഇപ്രാവശ്യം നമ്മൾ ജനങ്ങളുടെ മുന്നിലേക്ക്.
താങ്കളൊരു സ്ഥാനാർത്ഥിയാണ്?
അതെ അതെ.
ഏത് ഈ വാർഡ്
അതായത് കീഴല്ലൂർ പഞ്ചായത്തിൽ 9-ാം വാർഡ് കൊതേരി എന്ന് പറയുന്ന സ്ഥലത്തെ സ്ഥാനാർത്ഥിയാണ്.
സ്ഥലത്തെ സ്ഥാനാർത്ഥിയാണ്.
ഞാനിവിടെ സ്ഥാനാർത്ഥിയാവാനുള്ള പ്രധാന കാരണം നമ്മുടെ നാടുകളിലുള്ള റോഡ്, അതുപോലെ തന്നെ കുടിവെള്ളം, അങ്ങനെയുള്ള വിഷയങ്ങളിൽ ഇപ്പോൾ റോഡ് തന്നെ പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥ വന്ന സമയത്ത് പലതവണ പഞ്ചായത്ത് മെമ്പറും അതുപോലെ തന്നെ പഞ്ചായത്ത് അധികൃതരുമായിട്ട് ബന്ധപ്പെട്ട സമയത്ത് ഒരു സമീപന നിലപാടും അത് ശരിയാക്കണമെന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡും ഇല്ലാത്തൊരു നിലപാടാണ് അവരെ കയ്യിൽ നിന്നുണ്ടായിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ 3-4 റോഡുകൾക്ക് വേണ്ടിയിട്ട് ബി.ജെ.പി സമരം ചെയ്യുകയുണ്ടായി. റോഡ് നന്നാക്കണമെന്ന് പറഞ്ഞ് പ്രക്ഷോഭ പരിപാടികൾ സൃഷ്ടിക്കുകയുണ്ടായി. അപ്പോൾ ആ സമയത്ത് ഇപ്പോൾ ഒന്നാമത്തെ റോഡിന് വേണ്ടി നമ്മൾ സമരപരിപാടി ചെയ്ത് അത് പഞ്ചായത്ത് താർ ചെയ്ത് കൊടുത്തു. രണ്ടാമത്തെ റോഡ് താർ ചെയ്യാത്ത ഇങ്ങനെ വെച്ചിരിക്കുന്ന സമയത്ത് സമരം ചെയ്യുന്ന ചെയ്യാൻ വേണ്ടി നമ്മളിങ്ങനെ പ്ലാൻ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ അതിൻ്റെ തലേ ദിവസം, സമരത്തിൻ്റെ തലേ ദിവസം ഈ 2 വാർഡ്, ഇവിടെ 7, 8ഉം 9ഉമാണ് ഇപ്പോൾ 2 വാർഡാണ് കൊതേരി ഗ്രാമത്തിൽ വരുന്നത്. ഈ 2 വാർഡിലുള്ള ജനപ്രതിനിധികൾ ഓരോ വീടുകളിലും ലെറ്റർ കൊണ്ട് കൊടുക്കുകയാണ്. അതായത് ഇതിന് റോഡിന് ഫണ്ട് പാസ്സായിട്ടുണ്ട്, അവർ എപ്പോൾ പാസ്സായിന്നോ ആ ഫണ്ട് ഇതുവരെ എന്ത് ചെയ്തെന്നോ ജനങ്ങളെ ബോധ്യപ്പെടുത്തിയിട്ടില്ല. അവർ പറഞ്ഞത് ഫണ്ട് പാസ്സായിട്ടുണ്ട്, ജനങ്ങൾ അത് ഈ മഴക്കെടുതി കൊണ്ട് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. 1.5 വർഷം മുന്നേ പാസ്സായ ഫണ്ടാണ്.
ഫണ്ടാണ്.
ആ 1.5 വർഷം മുന്നേ പാസ്സായ ഫണ്ട് അതിന്, അതായത് കഴിഞ്ഞ വർഷത്തെ മഴക്കെടുതിക്ക് ശേഷം പാസ്സായ ഫണ്ടാണ്. അതിനുശേഷം രണ്ടാമത്തെ മഴക്കെടുതി വന്നു. അപ്പോഴാണ് ഇവർ പറയുന്നത് ഫണ്ട് അപ്പോൾ നമ്മൾ ഇവർ ഫണ്ട് പാസ്സായിട്ടുണ്ട്, അത് എപ്പോഴാണെന്ന് അവർ പറഞ്ഞിട്ടില്ല.
ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ കത്ത് കൊണ്ട് കൊടുക്കുന്നു. കത്ത് കൊണ്ട് കൊടുത്ത് ആ ജനങ്ങളുടെ മനസ്സിൽ വീണ്ടും ഒരു എന്താ പറയുക പ്രതീക്ഷ കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചു.
പ്രതീക്ഷ.
അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്നാൽ പിന്നെ നമ്മുടെ പരിപാടിയായിട്ട് നമ്മൾ മുന്നോട്ട് പോയി. പക്ഷേങ്കിൽ അത് കഴിഞ്ഞ് 1 മാസം കൊണ്ടോ 2 മാസം കൊണ്ടോ ചെയ്യുമെന്ന് പറഞ്ഞ ആ വർക്ക് 8 മാസം കഴിഞ്ഞിട്ടാണ് വീണ്ടും ചെയ്യുന്നത്.
ശരി.
അപ്പോൾ അത്രയും അത് ജനങ്ങൾക്ക് കാൽനട യാത്ര പോലും സാധ്യമല്ലാത്ത അവസ്ഥയിൽ ആ റോഡായിട്ടും ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. ഇപ്പോൾ ഇലക്ഷനോടനുബന്ധിച്ച് പല കാര്യങ്ങളും താട്ടുകൂട്ടായിട്ട് ചെയ്യുന്നു. ആ ഇലക്ഷൻ കഴിയുന്നതോടുകൂടി ഒരു മഴ വരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാകുന്ന സമയത്ത് തകർന്നു പോവാണ്. അതായത് ഒരു 6 മാസം അല്ലെങ്കിൽ ഒരു വർഷം കൊണ്ട് ആ റോഡ് പൊട്ടിപ്പൊളിഞ്ഞു പോവുകയാണ്. പിന്നെ അത് സഞ്ചാരയോഗ്യമല്ലാത്ത രീതിയിലേക്കായി മാറുക ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ ജനങ്ങളെ നമ്മൾ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളുടെ കൂടെ നിൽക്കുന്ന ഒരു വാർഡ് മെമ്പറായാലും ഒരു ഗവൺമെൻറ് ആയാലും അവർക്ക് വേണ്ടി നിൽക്കുന്ന ഒരു ഗവൺമെൻറ്റിനെയാണ് ജനങ്ങൾക്ക് ആവശ്യം. അതിനു വേണ്ടിയിട്ടാണ് ഭാരതീയ ജനതാ പാർട്ടി എന്നുള്ള രീതിയിൽ നമ്മൾ മത്സരിക്കുന്നതും വിജയിക്കാൻ തന്നെയാണ്.
ആ നാട്ടിനെ പറ്റിയും നാട്ടുകാരെ പറ്റിയും നന്നായി അറിയുന്ന ഒരാളാണ് താങ്കൾ.
അതെ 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 അറിയാം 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 അറിയാം.
അതുകൊണ്ട് തന്നെ അവരുടെ ആവശ്യങ്ങളും അറിയാം.
ഇപ്പോൾ നമ്മുടെ ഈ നാടുകളിൽ തന്നെ ഈ നമ്മുടെ കുറച്ചപ്പുറത്ത് സ്കൂളിൻ്റെ ഒക്കെ ഭാഗത്ത് കുടിവെള്ളത്തിൻ്റെ ഒരുപാട് വിഷയങ്ങളുണ്ട്. ഈ കുടിവെള്ളത്തിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ ഇവിടുത്തെ ഒരു മെമ്പറുമായിട്ട് സംസാരിച്ച് ഞാൻ അന്ന് ഒരു നമ്മുടെ ഒരു MP-യുടെ ഓഫീസിലിരുന്നിട്ടാണ് സംസാരിക്കുന്നത്. ഡൽഹിയിൽ പോയ സമയത്ത് അവിടുന്ന് ഒരു MP-യുടെ ഓഫീസിലിരുന്നിട്ടാണ് സംസാരിക്കുന്നത്. ഒരു 2 സെൻറ്റ് സ്ഥലം നിങ്ങൾ പഞ്ചായത്തിന് എഴുതി കൊടുക്കൂ, നമ്മൾ ഫണ്ട് കിണർ ഒഴിക്കാനുള്ള ഫണ്ട് നമ്മൾ വാങ്ങിത്തരാം എന്ന് പറഞ്ഞു. അപ്പോൾ അവർ ആദ്യമൊക്കെ സമ്മതിച്ചു. പക്ഷേങ്കിൽ ഞാനതിൽ പറഞ്ഞൊരു കാര്യം, ഇത് പാർട്ടിയുടെ പേരൊന്നും പറയണ്ട, ശരത് കൊതേരി ഇതിന് മുൻകൈ എടുക്കുന്നുണ്ടെന്ന് നിങ്ങൾ മെൻഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷേങ്കിൽ അപ്പോൾ അവർ പറഞ്ഞു അത് പറ്റില്ല. അവർ പറ്റില്ല തുറന്നു പറഞ്ഞു. അവരെ രാഷ്ട്രീയ സാഹചര്യം അങ്ങനെ ആയതുകൊണ്ടാണ് അവരത് പറഞ്ഞത്. നമുക്ക് അവരെ കുറ്റം പറയാനൊന്നും പറ്റില്ല. അപ്പോൾ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ എതിർ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ നമ്മുടെ നാട്ടിൽ വരേണ്ട ചില അടിസ്ഥാന സൗകര്യങ്ങൾ പോലും മാറ്റിവെക്കപ്പെടുന്നുള്ളതിൻ്റെ ഒരു തെളിവാണത്. അപ്പോൾ ഞാനന്ന് അവരോട് ചിരിച്ചുകൊണ്ട് പറഞ്ഞൊരു മറുപടി, എനിക്ക് അല്ലെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് ജനങ്ങൾ എപ്പോഴെങ്കിലും ഒരു അവസരം തരും, ആ സമയത്ത് നമ്മൾ അതിനുള്ള പരിഹാരം ചെയ്തു കൊടുത്തോളൂ എന്നാണ്. അപ്പോൾ ചില ആളുകളാൽ അല്ലെങ്കിൽ ചില പാർട്ടികളാൽ ആ വരുന്ന വാർഡ് മെമ്പർമാർ കെട്ടപ്പെടുന്നു. അതാണ് കാരണം ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ പറ്റാതെ പല ആളുകളെയും എനിക്കറിയാം. പല ആളുകളും നമ്മളോട് പരാതിപ്പെടാറുണ്ട്. പിന്നെ നമുക്കത് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ ആ നാട്ടിൽ ഇത് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെയുള്ള ഒരു കാര്യവും അവർക്ക് ചെയ്യാൻ സാധിക്കാത്തതിൽ
നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം തന്നെ ഇപ്പോൾ ഇവിടെ ഒരു ഫ്ലൈറ്റിൻ്റെ സൗണ്ടും കൂടി കയറിയിട്ടുണ്ടാവും, പ്രേക്ഷകർ ഒരു പക്ഷേ അത് കേട്ടിട്ടുണ്ടാവും.
ആ ഉണ്ട്. ആ
അപ്പം പ്രധാനപ്പെട്ട ഒരു സംഭവം, മട്ടന്നൂർ വിമാനത്താവളം എന്നാണെങ്കിൽ പോലും ഈ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് പൂർണ്ണമായും കീഴല്ലൂർ പഞ്ചായത്തിലാണ്.
അതെ അതെ
അപ്പോൾ ആ പഞ്ചായത്തിൻ്റെ വികസനങ്ങളാണ് അടിസ്ഥാനപരമായിട്ട് നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാനുള്ളത്. ഇപ്പം ബി.ജെ.പി കേന്ദ്ര സർക്കാർ കേന്ദ്ര ഭരണം കൈയാളുന്ന ഒരു സമയത്ത് നമുക്കിപ്പം ഇവിടെ എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാലും കുറച്ച് വികസനങ്ങൾ ആ രീതിയിലും ഈ പഞ്ചായത്തിൽ നടപ്പിലാക്കാൻ പറ്റില്ലേ?
അതെ, പറ്റും പറ്റും. ബി.ജെ.പിക്ക് പിന്നെ ഈ കീഴല്ലൂർ പഞ്ചായത്തിൻ്റെ അല്ലെങ്കിൽ മട്ടന്നൂരിലെ ഒരു MLAയുടെ ആവശ്യമില്ലാതെ തന്നെ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷേങ്കിൽ ആ ചെയ്യുന്ന സമയങ്ങളിൽ ഇതിലേക്ക് രാഷ്ട്രീയം കലർത്തുമ്പോൾ നമുക്കിവിടെ അധികാരവും ഭരണവും ഉണ്ടെങ്കിലേ നമുക്കിത് കൃത്യമായ രീതിയിൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുന്നുള്ള ബോധ്യമുള്ളത് കൊണ്ടാണ് നമ്മൾ കൂടുതലായിട്ടുള്ള വിഷയങ്ങളിലേക്ക് അങ്ങനെ ഇറങ്ങി. കാരണം ഒരുപാട് വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മൾ ഈ ഇപ്പോൾ കിൻഫ്രയുടെ ആയാലും അല്ലെ കിയാലിൻ്റെ ആയാലും അങ്ങനെയുള്ള എയർപോർട്ടുമായി ബന്ധപ്പെട്ട പല വിഷയങ്ങളും നമ്മൾ ഇടപെടുന്ന സമയത്ത് ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റുന്നതാണ് നമ്മുടെ കാനാടുള്ള ഭൂമി ഏറ്റെടുക്കുന്നതുമായിട്ടുള്ള വിഷയങ്ങൾ.
ഏറ്റെടുക്കൽ.
ജനങ്ങൾക്ക് അത്രയും ദുരിതം അനുഭവിക്കുന്ന അവിടുന്ന് പല ആൾക്കാരും മാറി താമസിക്കുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ ആ അവസ്ഥയിൽ ആദ്യം ആ വെള്ളം കയറിയ സമയത്ത് കിൻഫ്രയുടെ ആളുകൾ അല്ലെ കിയാലിൻ്റെ ഉദ്യോഗസ്ഥർ അവർക്ക് മാസം വാടക കൊടുക്കാമെന്ന് പറഞ്ഞ് അവരെ മാറ്റി താമസിപ്പിക്കുകയുണ്ടായി. അപ്പോൾ അവർ അത് വിശ്വസിച്ച് സ്വന്തം വീട് അവിടെ ഉപേക്ഷിച്ചിട്ട് അവർ വേറെ വീടുകളിൽ പോയിട്ട് താമസിക്കുകയാണ് ചെയ്തത്. ആദ്യത്തെ 2-3 മാസം കൃത്യമായ വാടക കിട്ടി. പിന്നീട് ഇവരുടെ കയ്യിൽ നിന്നും, കാരണം നിങ്ങൾക്കറിയാം, നമ്മളൊരു സ്ഥലത്ത് വീട് വെച്ച് താമസിച്ച് ആ നാടുമായി ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ അപ്പോൾ സാധാരണക്കാരായ ജനങ്ങൾ, ഉദ്യോഗസ്ഥർക്ക് പ്രശ്നമല്ല, സാധാരണക്കാരായ ജനങ്ങൾ കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്ന ആളുകളാണ്. അപ്പോൾ അവർ വേറെ നാട്ടിലേക്ക് പറിച്ചു നടപ്പെടുമ്പോൾ ആ നാടുമായിട്ടൊന്ന് എഴുകിച്ചേരാൻ തന്നെ കുറച്ച് സമയം, ചിലപ്പോൾ വർഷങ്ങൾ തന്നെ എടുത്തു വരും.
ശരി.
അപ്പോൾ ഉള്ള വിഷയം, അവർക്ക് പണിക്ക് പോകാതെ അവരെ ഇപ്പോൾ ഒരു കൂലിപ്പണി എടുക്കുന്ന ഒരു മരം വെട്ടുന്ന ഒരാളെ അറിഞ്ഞാൽ മാത്രമല്ലേ അടുത്തുള്ള അയാൾ മരം വെട്ടുന്നതാണെന്ന് അറിഞ്ഞാൽ മാത്രമല്ലേ ആൾ വിളിക്കൂ. അപ്പോൾ അങ്ങനെയുള്ള വിഷയങ്ങളിൽ അങ്ങനെ ദാരിദ്ര്യത്തിൽപ്പെട്ടു പോയ ഒരുപാട് കുടുംബങ്ങൾ പിന്നെ സഹായ അഭ്യർത്ഥനയായിട്ട് നമ്മളെ കയ്യിൽ മുന്നിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ MP മാരായിട്ടും അതുപോലെ തന്നെ പിന്നെ MLA ആയിട്ട് ഇവിടുത്തെ നമ്മൾ MLA ആയിട്ട് വരെ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേങ്കിൽ അനുകൂലമായിട്ടുള്ള ഒരു നടപടിയും, ജനങ്ങൾക്ക് വേണ്ടി അനുകൂലമായ ഒരു നടപടിയും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല. അപ്പോൾ അത് പൊതുജനം മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് അത് നമ്മുടെ ഭാരതീയ ജനതാ പാർട്ടി അല്ലെങ്കിൽ BJPയിലേക്ക് എത്തിച്ചേരുന്നു എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അത് ഈ ഭരണസമയം ഈ വരുന്ന ഇലക്ഷനിലും പ്രതിഫലിക്കും.
പ്രതിഫലിക്കും. ഈ
കഴിഞ്ഞ ലോകസഭയിൽ നിങ്ങൾ കണ്ടേണ് ആ ഒരു ഇമ്പാക്റ്റ് കണ്ണൂർ ജില്ലയിൽ നേരെ ഡബിളായിട്ട് മാറിയിട്ട് നിങ്ങളൊക്കെ ന്യൂസ് നിങ്ങൾ റിപ്പോർട്ട് ചെയ്തതായിരിക്കും.
നമ്മൾ ഇപ്പോൾ ഈ BJP ഈ കീഴല്ലൂർ പഞ്ചായത്തിലെ ഈ ഇനി 5 വർഷത്തേക്ക് വരാനുള്ള ഭരണസമിതിയിലേക്ക് വന്നാൽ എന്തൊക്കെ പിന്നെ വികസന കാഴ്ചപ്പാടാണ് പുലർത്തുന്നത്?
BJP ചെയ്യുന്ന ഒന്നാമത്തെ കാര്യം എല്ലാവർക്കും പാർപ്പിടം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു പദ്ധതിയാണ്. അപ്പോൾ ആ പാർപ്പിടം എന്ന് പറയുമ്പോൾ ഈ കീഴല്ലൂർ പഞ്ചായത്തിനെ അപേക്ഷിച്ചിട്ട് ഇപ്പോഴും പാർപ്പിടമില്ലാത്ത ഒരുപാട് സാധാരണക്കാരുണ്ട്. ഗവൺമെൻറ് അതായത് ആവാസ് യോജന പദ്ധതി പ്രകാരം അർഹതയുള്ള ആളുകൾക്ക് പോലും പിന്നെ വീട് അനുവദിച്ചു കൊടുക്കാൻ പറ്റാത്ത അല്ലെ അനുവദിക്കാത്ത ഒരു സമീപനമാണ് പഞ്ചായത്തിൻ്റെ അധികൃത ഭാഗത്തു നിന്നുണ്ടാകുന്നത്, ഭരണസമിതിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. നമ്മൾ കഴിഞ്ഞ 1-2 വർഷം മുന്നേ ഇതുപോലെ ഒരു വീട് തകർന്ന് താമസയോഗ്യമല്ലാത്ത ഒരു വീട്ടിൽ പോയ സമയത്ത്, നമ്മളിങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മൾ പോയപ്പോൾ അവിടുത്തെ ആ അമ്മ നമ്മളോട് പറഞ്ഞു, ലൈഫ് മിഷന് 3 പ്രാവശ്യം നമ്മൾ കൊടുത്തു മക്കളെ, പിന്നെ ഗ്രാമസഭ വിളിക്കുമ്പോൾ നമ്മൾ പരാതി നന്നാക്കാനുള്ള പൈസയെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ച് കൊടുക്കുന്നു, പക്ഷെ ഒന്നിനും ഒരു നമുക്ക് ചെയ്തു തരുന്നില്ല, നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തു തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ പാർട്ടി അത് ഏറ്റെടുക്കുകയും അവർക്ക് മേൽക്കൂര പൊളിച്ച് നമുക്ക് അത് പിന്നെ റിപ്പയർ ചെയ്ത് കൊടുത്തു.
റിപ്പയർ ചെയ്ത് കൊടുത്തു.
അപ്പോൾ നമുക്കറിയാം ഇത് നമ്മൾ ചെയ്തു കൊടുക്കുമ്പോൾ സോഷ്യൽ മീഡിയയിലേക്ക് കൂടി നമ്മളത് പ്രചരണം ചെയ്യും. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഈ CPMൻ്റെ ആയാലും അല്ലെങ്കിൽ ഇവിടുത്തെ വാർഡ് മെമ്പറുടെ ആയാലും നമുക്ക് കൃത്യമായ ആക്രമണങ്ങൾ, അതായത് വാക്കാലുള്ള സോഷ്യൽ മീഡിയ ആക്രമണങ്ങൾ നമ്മൾ നേരിടേണ്ടി വരും എന്നറിയുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഇവർ കൊടുത്ത അപേക്ഷയുടെ പകർപ്പും അതുപോലെ തന്നെ ഇവർക്ക് കിട്ടിയ മറുപടിയും വിവരാവകാശ നിയമപ്രകാരം നമ്മൾ അവിടുന്ന് കളക്ട് ചെയ്തു. അപ്പോൾ അതിൻ്റെ അകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്, കൊടുക്കാൻ, അതായത് ഇവർക്ക് വീട് അനുവദിക്കാതിരിക്കാനുള്ള കാരണങ്ങൾ വാസയോഗ്യമായ വീട് ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ്. നമ്മളന്ന് ആ വീട് പൊളിച്ച് അത് മേൽക്കൂര ഓടുകൾ ഇറക്കി വെക്കുമ്പോൾ ആ വീടിൻ്റെ ഓടുകൾ നിൽക്കുന്നത് വായുവിലാണ്, ജസ്റ്റ് അങ്ങനെ നിൽക്കുകയാണ്. ആ ഒരു മഴയും കൂടി
ചെയ്താലൊരു പക്ഷേ
പെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം അവിടെ 2ഓ 3ഓ മരണങ്ങൾ സംഭവിക്കും. കാരണം രാത്രി ഉറങ്ങുമ്പോഴൊക്കെ ആയിരിക്കും ഓടിന് വെയിറ്റ് കൂടുന്ന സമയത്ത് ഇത് പൊട്ടി തലയിൽ വീഴുന്നത്. അപ്പോൾ അത്രയും, അപ്പോൾ അത് കഴിഞ്ഞ് യോഗ്യരല്ലാത്ത പലർക്കും വീട് ഇവർ അനുവദിച്ച് കൊടുത്തിട്ടുമുണ്ട്.
താമസയോഗ്യമായ വീടുകൾ ഉള്ളവർക്ക് അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുന്നോട്ട്
അതിലെന്ത് സംഭവിക്കുന്നതെന്നാണ് നിങ്ങളുടെ ആരോപണം?
എങ്ങനെ
എന്താണ് സംഭവിക്കുന്നതെന്നാണ് നിങ്ങളുടെ ആരോപണം?
അത് പക്ഷപാതപരമായി സ്വജന പക്ഷപാതമായി അവർ കൈകാര്യം ചെയ്യുന്നു.
പക്ഷപാതം.
അവരുടെ ആളുകൾക്ക് വേണ്ടി അവർ സർക്കാരിൻ്റെ ഫണ്ടുകൾ ഉപയോഗിക്കുന്നു, അങ്ങനെ തന്നെ പറയാം. അതായത് നാളെ സാധാരണക്കാർക്ക് അല്ലാതെ അല്ലാണ്ട് മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളിൽ വിശ്വസിക്കുന്നു എന്നതിൻ്റെ പേരിൽ പല ആനുകൂല്യങ്ങളും കീഴല്ലൂർ പഞ്ചായത്തിൽ വെട്ടിമാറ്റപ്പെടുന്നു. അപ്പോൾ അതിനൊരു പരിഹാരം അത് ബി.ജെ.പി മുന്നോട്ട് വെക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആവാസ് യോജനയുമായി ബന്ധപ്പെട്ട് നമുക്ക് അപേക്ഷ തരുന്നുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ ആവാസ് യോജനക്ക്, പ്രധാനമന്ത്രിയുടെ ആവാസ് യോജനയിൽ പുതിയൊരു അപ്ഡേഷൻ വന്നിരിക്കുന്നത്, ആരാണോ അർഹൻ, ഇപ്പം എനിക്കിപ്പോൾ ഒരു വീടില്ല, താമസയോഗ്യമല്ലാത്ത വീടുണ്ടെങ്കിൽ എനിക്ക് ആവാസ് യോജനയുടെ സൈറ്റിൽ കയറിയിട്ട് ഡയറക്റ്റ് അപ്ലൈ ചെയ്യാൻ പറ്റും. പക്ഷേ ഈ അപ്ലൈ ചെയ്താലും അത് വരുന്നത് പഞ്ചായത്തിലേക്കാണ്.
പഞ്ചായത്തിലേക്ക് വരും.
അപ്പോൾ പഞ്ചായത്ത് മറുപടി കൊടുക്കുമ്പോൾ എന്താ, താമസയോഗ്യമായ വീടുണ്ട്, ഞാൻ എൻ്റെ വീടിൻ്റെ ഫോട്ടോ അയച്ചു കൊടുത്താലും അതിൻ്റെ വീടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ അയച്ചു കൊടുത്തിട്ട് ഒരു കാര്യവുമില്ല.
അവസ്ഥ.
അപ്പോൾ ഇങ്ങനെയുള്ള പല കാര്യങ്ങളും, ഇപ്പോൾ കുടിവെള്ളത്തിൻ്റെ പ്രശ്നം ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പോൾ പിന്നെ അതേപോലെ തന്നെ 50 വർഷമായി ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നമ്മുടെ പഞ്ചായത്ത് കൈകാര്യം ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു ശ്മശാനം ഇവിടെയില്ല. ഇവിടെ ഇപ്പോൾ മുനിസിപ്പാലിറ്റിയുടെ പൊറോറ ശ്മശാനത്തിലാണ് ഇവിടെയുള്ള. ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ നമുക്കറിയാം, ഒരു ഗ്രാമത്തിൽ അല്ലെങ്കിൽ ഒരു പഞ്ചായത്തിൽ ഒരു ശ്മശാനം അത്യാവശ്യമായ ഒരു കാലഘട്ടത്തിൽ കൂടി കടന്നു പോകുന്നത്. കാരണം അണുകുടുംബമായി വരുന്ന സമയത്ത് നമുക്കറിയാം പിന്നെ സ്ഥലങ്ങളുടെ പരിമിതി കുറഞ്ഞു വരികയാണ്.
അതെ അതെ, പ്രശ്നമാണ്.
ഒരു 5 സെൻറ്റ്, 4 സെൻറ്റ്, 6 സെൻറ്റൊക്കെ വീട്
അപ്പം അതിനുള്ള ശ്രമങ്ങൾ എന്തായാലും പഞ്ചായത്ത് ഭരണസമിതി നടത്തിയിട്ടുണ്ടാവുമല്ലോ.
മുന്നേ നടത്തിയിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ഫണ്ടും മാറ്റി വെച്ചിട്ടുണ്ട്. പക്ഷെ ആ ഫണ്ട് എന്ത് ചെയ്തു എന്ന് പഞ്ചായത്ത് ഭരണസമിതിക്കും ഉദ്യോഗസ്ഥർക്കുമാർക്കേ അറിയൂ, ബാക്കി ആർക്കും അറിയില്ല. സ്ഥലം അവർ ഏറ്റെടുക്കാൻ വേണ്ടി തയ്യാറായ സ്ഥലത്ത് വേറെ പല സംരംഭങ്ങളും തുടങ്ങി.
തുടങ്ങി. അപ്പം ഏകദേശം കണ്ടുവച്ചിരുന്ന സ്ഥലത്താണ് ഉദ്ദേശിക്കുന്നത്.
അതാണ് ഇപ്പോൾ സ്ഥലത്ത് അങ്ങനെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു പ്ലേ ഗ്രൗണ്ട്, പഞ്ചായത്തിൻ്റെ പരിപാടികൾ നടത്താൻ അല്ലെങ്കിൽ കുട്ടികൾക്ക് പഞ്ചായത്തിൻ്റെ കായികപരമായിട്ടുള്ള എന്തെങ്കിലും പ്രോഗ്രാമുകൾ കാര്യങ്ങൾ നടത്താനുള്ള ഒരു പ്ലേ ഗ്രൗണ്ടും ഈ 50 വർഷമായിട്ട് കീഴല്ലൂർ പഞ്ചായത്തിൽ ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഇവിടെ നിങ്ങൾ കീഴല്ലൂർ പഞ്ചായത്തിൻ്റെ പല മേഖലകളിൽ കൂടി യാത്ര ചെയ്യുന്ന സമയത്ത് പഞ്ചായത്തിൻ്റേതായിട്ടുള്ള ഒരു സംരംഭങ്ങളും നിങ്ങൾക്ക് അല്ലെങ്കിൽ ഒരു വികസനവും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. കാണാൻ പറ്റുന്ന എന്താ? MLAയുടെ വികസന ഫണ്ട്, MPയുടെ വികസന ഫണ്ട്, അല്ലേ? അത് അത്രയേ ഉള്ളൂ. നമ്മളിപ്പോൾ നിങ്ങൾ ഇപ്പോൾ ചാലോട് മുതൽ അങ്ങ് കീഴല്ലൂർ വരെ യാത്ര ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇപ്പോൾ റോഡിൻ്റെ അവസ്ഥ പറയുമ്പോൾ ഇപ്പോൾ നിങ്ങൾ ഇങ്ങോട്ടേക്ക് കയറി വന്ന റോഡ് തന്നെ നിങ്ങൾ കണ്ടില്ലേ? ഇതാണ് പല മേഖലയിലുള്ള അവസ്ഥകൾ. അപ്പോൾ ഇതിനൊക്കെ ഒരു പരിഹാരം വേണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ജനങ്ങൾ നമ്മുടെ കൂടെ നിൽക്കുന്നുള്ളത് തന്നെയാണ് നമ്മുടെ വിശ്വാസം. അതിനുവേണ്ടി ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ആ വ്യക്തി, അപ്പോൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ രീതിയിൽ ആ എല്ലാ കാര്യങ്ങളും, ജനങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ലക്ഷ്യം. ഇപ്പോൾ ഭരണം കിട്ടിയില്ലെങ്കിലും, സപ്പോസ് നമുക്ക് ഭരിക്കാൻ പറ്റിയില്ലെങ്കിലും ഒരു 3ഓ 4ഓ മെമ്പർമാരെ സൃഷ്ടിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിനുള്ള ആ പഞ്ചായത്തിലേക്ക് വേണ്ട ശബ്ദമുയർത്താനും അതുപോലെ തന്നെ അവർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ, ഇപ്പോൾ റോഡ് അല്ലെങ്കിൽ ആവാസ് യോജന പോലെയുള്ള വീട്, പിന്നെ അതുപോലെ തന്നെ കുടിവെള്ളം, നമുക്ക് MP-യുടെ ഫണ്ട് വെച്ചിട്ടോ അല്ലെങ്കിൽ മന്ത്രിമാരുടെ നമുക്ക് അങ്ങനെയുള്ള കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് ഡയറക്റ്റ് നമുക്ക് ചെയ്യാൻ പറ്റും.
ഒരു ശബ്ദമുയർത്താൻ പറ്റും എന്നാണ് പറഞ്ഞത്.
ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഇപ്പോൾ മട്ടന്നൂർ മുനിസിപ്പാലിറ്റിയിൽ ഭരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെയാണ്, നിങ്ങൾക്കറിയാലോ. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് ആ മേഖലയിൽ പല റോഡുകളുടെയും ശോചനീയാവസ്ഥ ചൂണ്ടിക്കാട്ടി നമ്മളെ പലരും സമീപിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇപ്പോൾ നമ്മുടെ സദാനന്ദ മാസ്റ്റർ MP-യുടെ
ഫണ്ട്
ഗ്രാമവികസന ഫണ്ട് ഉപയോഗിച്ചിട്ടും അതുപോലെ തന്നെ PT ഉഷയുടെ ഫണ്ട് ഉപയോഗിച്ചിട്ടും ഏകദേശം 1 കോടി രൂപയോളം വരുന്ന വികസന പ്രവർത്തനങ്ങൾ മട്ടന്നൂർ മുനിസിപ്പാലിറ്റി ചുറ്റുവട്ട പ്രദേശങ്ങളും വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
നടപ്പിലാക്കും.
അതിന് മുനിസിപ്പാലിറ്റിയുടെ ഒരു ഭരണാനുമതി നമുക്ക് ആവശ്യമില്ല. നമ്മൾ ഡയറക്റ്റ് MP-നെ കൊണ്ട് ഫണ്ട് ചെയ്യിപ്പിക്കുന്നു, MP block panchayat മുഖേന കൈകാര്യം ചെയ്യുന്നു.
കൈകാര്യം.
അങ്ങനെയാണ് ഇപ്പോൾ. അതുകൊണ്ട് അതുപോലെ തന്നെ ആ ഒരു കോൺഫിഡൻസ് നമുക്കിപ്പോഴുണ്ട്. ഭരണം നമുക്ക് കിട്ടിയില്ലെങ്കിലും നമ്മുടെ ഗ്രാമത്തിനെ വികസിപ്പിക്കാനുള്ള അല്ലെങ്കിൽ ഗ്രാമത്തിലെ അത്യാവശ്യത്തിനുള്ള ഫണ്ട് നമുക്ക് പഞ്ചായത്തിൽ നിന്ന് അനുവദിച്ചു തന്നിട്ടില്ലെങ്കിലും നമുക്ക് ജനങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ ഇപ്പോൾ കേന്ദ്ര സർക്കാരുണ്ട് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മുടെ കർത്തവ്യം.
ഈ പ്രചരണ പരിപാടിയിലൊക്കെ അത് ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ഉണ്ട് പല പല സ്ഥലങ്ങളും അതായത് നമ്മുടെ സ്ഥാനാർത്ഥിമാരോടും പ്രവർത്തകരോടും നമ്മൾ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, പാർട്ടി നമ്മളെന്ന് പറയുമ്പോൾ പാർട്ടി ബോധ്യപ്പെടുത്തിയിട്ടുള്ള കാര്യം, ഈ കാര്യങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തുക, അത് തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ സ്ഥലങ്ങളിലും 16 വാർഡുകളിലും നമുക്ക് ഇപ്രാവശ്യം സ്ഥാനാർത്ഥിയുണ്ട്. ഈ പര്യടന സമയത്ത് മുഴുവൻ സ്ഥാനാർത്ഥിമാരോടും നമ്മൾ പറഞ്ഞിട്ടുള്ളതും ഇതൊക്കെ തന്നെയാണ്.
അതുപോലെ ഈ കുടിവെള്ളത്തിൻ്റെ പ്രശ്നങ്ങൾ എത്രത്തോളം കീഴല്ലൂർ പഞ്ചായത്തിൽ അത് പൂർത്തിയായിട്ടുണ്ട്?
കുടിവെള്ളത്തിൻ്റെ 50% പോലും കുടിവെള്ളത്തിൻ്റെ പ്രവർത്തനങ്ങൾ പൂർത്തിയായി എന്ന് പറയാൻ പറ്റില്ല. കാരണം കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കാനുള്ള മുഴുവൻ ഫണ്ടും നമ്മൾ അന്വേഷിച്ചതിൻ്റെ അടിസ്ഥാനം നമുക്ക് മനസ്സിലായത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ആയ
60%.
60% ഫണ്ടും കേന്ദ്ര ഗവൺമെൻറ് കൊടുത്തു കഴിഞ്ഞു. പക്ഷേങ്കിൽ അത് സർക്കാർ വകമാറ്റിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ വർക്കൊക്കെ പാതി വഴിയിൽ നിന്ന ഒരു ഘട്ടത്തിലാണുള്ളത്. അതായത് പിന്നെ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇവിടെ ഒരു ടാങ്ക് ഉണ്ട്. അതിൻ്റെ അകത്തു നിന്നാണ്, ആ ടാങ്കിൽ നിന്നാണ് ഇതിൻ്റെ ചുറ്റുവട്ടത്ത് മൊത്തം വെള്ളം പോകുന്നത്. പക്ഷേ ഈ പഞ്ചായത്തിൻ്റെ മറുകരയുണ്ട്, കുറച്ച് ഉയർന്ന പ്രദേശമുണ്ട്. അവിടെ ഒരു പുതിയ ടാങ്ക് നിർമ്മിച്ച് ആ ഭാഗത്ത് വെള്ളം കൊടുക്കേണ്ട കടമ, കുടിവെള്ളം എത്തിച്ചു കൊടുക്കേണ്ട കടമ പഞ്ചായത്തിനാണ്. അപ്പോൾ അതിൻ്റെ ഫണ്ട് കൂടി കേന്ദ്ര ഗവൺമെൻറ് പാസ്സാക്കിയിട്ടുണ്ട്. പക്ഷേങ്കിൽ അത് ആ ഫണ്ട് എന്ത് ചെയ്തു എന്ന് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ അത് എന്ത് ചെയ്തു എന്ന് പഞ്ചായത്ത് അധികൃതർക്ക് മാത്രമേ അറിയൂ. അപ്പോൾ ജനങ്ങൾക്ക് വേണ്ട കുടിവെള്ളം പോലും
ഇത്തരം കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് ഈ വിവരാവകാശ പ്രകാരമൊക്കെ അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ അറിയാൻ പറ്റുമല്ലോ ഇത് അങ്ങനെയാണ് സംഭവിച്ചതെന്നുള്ളത്.
കൃത്യമായി പല കാര്യങ്ങൾക്കും നമ്മൾ അപേക്ഷ കൊടുക്കാറുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ താഴെ അവിടെ നമ്മുടെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ഓഫീസുണ്ട്. അതിൻ്റെ അടുത്ത് ഒരു കുളമുണ്ട്. ഒരുപാട് എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഞങ്ങളൊക്കെ കുളിച്ച് അവിടുന്ന് കളിച്ച് അവിടെ വളർന്നൊരു സ്ഥലം കുളമാണ്. കഴിഞ്ഞ 3 വർഷമായെന്ന് തോന്നുന്നു, 3-4 വർഷമായി 78 ലക്ഷം രൂപ കൊടുത്ത് നവീകരിച്ചൊരു കുളമാണ്. ഇപ്പോൾ അത് ഉപയോഗശൂന്യമാണ്. അപ്പം അങ്ങനെ അതായത് പഞ്ചായത്തിൻ്റെ വരുമാനം ഇങ്ങനെ അനാവശ്യമായ പല കാര്യത്തിലും ഉപയോഗിച്ച് ഉപയോഗശൂന്യമാക്കി കളയുന്ന ആ കുളം കുളമാക്കി എന്നൊക്കെ പറയില്ലേ, ആ രീതിയിൽ ആണ് ഇപ്പോൾ അതിൻ്റെ അവസ്ഥ. അതേപോലെ തന്നെ കീഴല്ലൂർ പഞ്ചായത്തിൽ പല കുളങ്ങളും തോടുകളും ഈ അവസ്ഥയിലുണ്ട്. തോട്, വീതിയുള്ള തോട് കെട്ടി അത് ചെറുതാക്കി പിന്നെ വെള്ളം പോകുന്ന സമയത്ത് ആ റോഡിലേക്ക് വെള്ളം കയറി ആ മേഖലയിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരുപാട്
അശാസ്ത്രീയമായ വികസന പ്രവർത്തനങ്ങളാണെന്ന് പറയുന്നത്, അതാണ് നിങ്ങളുടെ ആരോപണം.
അതാണ് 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 അങ്ങനെയുള്ള ചില കാര്യങ്ങളും കൂടി. അപ്പോൾ അനാവശ്യമായിട്ട് ഫണ്ട് ചില ആവശ്യത്തിന് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ മേഖലകളിലേക്ക് ആ ഫണ്ട് പോകുന്നില്ല. അതാണ് ഈ പഞ്ചായത്ത് അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം.
ഇത്തരം കാര്യങ്ങളൊക്കെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റിയിട്ടുണ്ട് ബി.ജെ.പിക്ക്.
ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് ബി.ജെ.പി എത്തിക്കേണ്ട ആവശ്യം ഇപ്പോൾ വരുന്നില്ല. എന്താണെന്ന് വിചാരിച്ചാൽ സോഷ്യൽ മീഡിയയിൽ ആണ് ഇപ്പോൾ ഈ ലോകം തന്നെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്, സോഷ്യൽ മീഡിയയാണ്.
തരംഗം.
പണ്ടൊക്കെ ആണെങ്കിൽ പാർട്ടി ക്ലാസ്സുകളിലും അതുപോലെ തന്നെ ദേശാഭിമാനി അതുപോലുള്ള പത്രങ്ങളിലൊക്കെ കൂടെ മാത്രം അസത്യം വിളിച്ചു പറഞ്ഞിരുന്ന കാലഘട്ടത്തിൽ നിന്ന് ഇപ്പോൾ ജനങ്ങൾക്ക് സത്യം മനസ്സിലാക്കാൻ ഒരു സെക്കൻഡിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ.
അതെ,
അപ്പോൾ ജനങ്ങൾ ഡയറക്റ്റ് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രതിഫലനമാണ് നമ്മൾ കഴിഞ്ഞ ഇലക്ഷനുകളിലൊക്കെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും അതുപോലെ തന്നെ ഈ കോൺഗ്രസിനൊക്കെ ഉണ്ടാകുന്ന ചില പിന്നെ തോൽവികളും അതുപോലെ തന്നെയുള്ള വിഷയങ്ങളൊക്കെ കൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നത്.
ബി.ജെ.പി എന്തായാലും കീഴല്ലൂർ പഞ്ചായത്തിൽ വലിയ നേട്ടമുണ്ടാക്കുമെന്നാണ് താങ്കൾ പറയുന്നത്.
തീർച്ചയായിട്ടും അതിൽ ഒരു സംശയം വേണ്ട. കീഴല്ലൂർ പഞ്ചായത്തിൻ്റെ ജയിക്കാൻ സാധ്യതയുള്ള മുഴുവൻ സീറ്റുകളും ജയിച്ച് പിന്നെ ബി.ജെ.പി കീഴല്ലൂർ പഞ്ചായത്തിൻ്റെ ഭരണം നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്. അതിന് ബദലായിട്ട് വേറെ ഒരു പാർട്ടിക്ക് ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ബി.ജെ.പിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഒരുപാട് നിരവധിയുണ്ട്. കാരണം ഇപ്പോൾ കോൺഗ്രസിനെ എടുത്ത് പറയുകയാണെങ്കിൽ കോൺഗ്രസ് 3 മെമ്പർമാരുണ്ട്. പക്ഷേങ്കിൽ അവർക്ക് ഒന്ന് പ്രതികരണശേഷി പോലുമില്ലാത്ത ആളുകളായിട്ട്, അതായത് CPM-ന്റെ ചട്ടുകമായിട്ട് തന്നെ, ആ ഭരണസമിതിയുടെ ചട്ടുകമായിട്ട് തന്നെ മാറിയിരിക്കുന്ന മെമ്പർമാരാണ്. അപ്പോൾ അവർക്കും ചിലപ്പോൾ ഈ അഴിമതി നടത്തുന്നതിൽ ചിലപ്പോൾ അവർക്കും എന്തെങ്കിലും ചെറിയ ചെറിയ രീതിയിലുള്ള സഹായങ്ങൾ ലഭിക്കുന്നുണ്ടാവും. അതുകൊണ്ടായിരിക്കും അവരും ജനങ്ങളുടെ കാര്യത്തിൽ ഇടപെടാത്തത്. ഇപ്പോൾ ഭയങ്കരമായിട്ടുള്ള പ്രചരണങ്ങൾ നടത്തുന്നു. ഈ അവസരം കിട്ടിയ സമയത്ത് ജനങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്തു, ഈ 3 മെമ്പർമാർ എന്ത് ചെയ്തു എന്ന് ജനങ്ങൾ അന്വേഷിക്കുമല്ലോ. എന്നിട്ട് മാത്രമല്ലേ ഭരണം ജനങ്ങൾ അവരുടെ കയ്യിലേക്ക് എത്തിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം ജനങ്ങൾക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭാരതീയ ജനതാ പാർട്ടിക്ക് നല്ല വിശ്വാസമുണ്ട് ബി.ജെ.പി ഭരണത്തിൽ വരുന്നു. അതുപോലെ തന്നെ ഈ കീഴല്ലൂർ പഞ്ചായത്തിൽ നല്ലൊരു മാറ്റം, അതായത് അടിസ്ഥാനപരമായിട്ടുള്ള എല്ലാ ജനങ്ങളിലേക്കും ഈ മാറ്റം എത്തിക്കാൻ വേണ്ടി സാധിക്കും എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
ഏതായാലും കീഴല്ലൂർ പഞ്ചായത്തിൽ വലിയൊരു വിജയം ബി.ജെ.പിക്ക് ആശംസിക്കുന്നു.
Thank you, thank you.
ഈ തിരക്കുള്ള സമയത്ത് നമ്മളടുത്ത് ഗ്രാമികയായിട്ട് അല്പസമയം സംസാരിച്ചതിന് ജനസമക്ഷത്തിന്റെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ. Thank you, thank you.
അടുത്ത അധ്യായത്തിൽ മറ്റൊരു അതിഥിയുമായി വീണ്ടും കാണാം. നമസ്കാരം.